ഇത് മട്ടാഞ്ചേരിയിലുള്ള പോലീസ് മ്യൂസിയം. ഇത് പോലീസ് ബോഡി ഗാർഡ് ആണ് രാജാവിന്റെ. ഷർട്ടിടാത്ത പോലീസ്, തലയിൽ തൊപ്പി ഉണ്ട്. പോലീസുകാർ ഉപയോഗിക്കുന്ന തൊപ്പികൾ. ഇത് policeman of the Travancore king, red യൂണിഫോമാണ്. പടച്ചട്ടയും വാളുമാണ് അവരുടെ പ്രധാന ആയുധങ്ങൾ. പലതരം ആയുധങ്ങൾ നമുക്ക് ഇവിടെ കാണാം. വാളുകൾ, കുന്തം, അങ്ങനെയുള്ളവയെല്ലാമായിട്ട്. ഇത് 1970-ലെ കേരള പോലീസ് ഹെഡ് കോൺസ്റ്റബിളിന്റെ കാക്കി യൂണിഫോം, ട്രൗസറാണ് വേഷം. ഇത് 1970-ലെ കേരള പോലീസ് കോൺസ്റ്റബിളിന്റെ വേഷമാണ്. ട്രൗസറും ഷർട്ട് തന്നെയാണ് വേഷം. പലതരം ആയുധങ്ങൾ, അതുപോലെ തന്നെ വടികളെല്ലാം അവിടെ കാണാം. ഇത് പോലീസുകാർ ഉപയോഗിക്കുന്ന യൂണിഫോമിൽ ഉള്ള അവരുടെ അധികാര ചിഹ്നങ്ങളാണ്. അത് IPS മുതൽ താഴോട്ടുണ്ട്. ഇതാണ് പോലീസ് മ്യൂസിയമാണ്. ധാരാളം പഴയകാല ആയുധങ്ങൾ, കുന്തം, കടാര, അങ്ങനെയുള്ള ആയുധോപകരണങ്ങൾ നമുക്കിവിടെ കാണാം. പിന്നെ പോലീസ് വുമന്റെ വേഷവിധാനങ്ങൾ, പല കാലഘട്ടത്തിൽ സ്ത്രീകളും പുരുഷന്മാരുമായിട്ടുള്ള പോലീസുകാർ ഉപയോഗിച്ചിരുന്ന വേഷവിധാനങ്ങൾ ഇവിടെ നമുക്ക് വ്യക്തമാക്കി തരുന്ന ഫോട്ടോകളുണ്ട്. പലതരം ആയുധങ്ങൾ, തോക്കുകൾ എന്നിവയെല്ലാം പഴയകാല ആയുധങ്ങളാണ്. അവയെല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇത് രാജാവിന്റെ പോലീസ് ബോഡി ഗാർഡുകളായിട്ടുള്ളവരാണ്. അവർക്ക് പ്രത്യേക ഒരു ചന്തമുള്ള ഒരു വേഷവിധാനം തന്നെയാണ് അവരുടേത്. ഇതൊക്കെ ട്രാവൻകൂർ കിങ്ങിന്റെ സമയത്ത് ഉണ്ടായിരുന്ന പോലീസ് ബോഡി ഗാർഡുകളാണ്. 1970-ൽ ഹെഡ് കോൺസ്റ്റബിളിന്റെ രൂപങ്ങൾ. അങ്ങനെ പലതരം കാഴ്ചകൾ അവിടെയുണ്ട്. ഇത് 1970-ലെ ഒരു കാലഘട്ടത്തിലത്തെ പോലീസിന്റെ ഒരു യൂണിഫോമാണ്. ഇത് ട്രാവൻകൂർ സ്റ്റേറ്റ് പോലീസിന്റെ ട്രഡീഷണൽ യൂണിഫോമാണ് ഈ കാണുന്നത്. ഏകദേശം നമ്മുടെ സാധാരണ പോലീസുകാരെ പോലെ തോന്നും. ഇത് 1939-ലെ ട്രാവൻകൂർ സ്റ്റേറ്റിലെ പോലീസ് വുമന്റേതാണ് ഈ വേഷവിധാനം.
ഹാഫ് പാവാടയും ഷർട്ടുമാണ് വേഷം. ധാരാളം ആയുധങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് 1970-ലെ കേരള പോലീസ് വുമന്റേതാണ്. പോലീസ് മ്യൂസിയത്തിൽ എത്രയോ കാര്യമായിട്ടുള്ളൂ, അധികം കാഴ്ചകളൊന്നുമില്ല. എന്നിരുന്നാലും അതൊരു കൗതുകം ഉണർത്തുന്ന ഒരു കാഴ്ച തന്നെയാണ്. മട്ടാഞ്ചേരി സന്ദർശിക്കുന്നവർക്ക് ഇതും കൂടി സന്ദർശിക്കാവുന്നതാണ്. അതിനുശേഷം ഞാൻ പതുക്കെ പുറത്തേക്ക് നടന്നു. ഇതാണ് ജൂ സ്ട്രീറ്റ്. ധാരാളം ആൻറ്റിക് ഷോപ്പുകൾ റോഡിന് ഇരുഭാഗത്തുമുണ്ട്. അതുകൊണ്ട് സമയം പോകുന്നത് അറിഞ്ഞില്ല. ആൻറ്റിക്ക് വിൽക്കുന്ന കടകൾക്കിടയിൽ ചെരുപ്പ് വിൽക്കുന്ന കടകൾ, അതുപോലെ തന്നെ തുണിത്തരം വിൽക്കുന്ന കടകളെല്ലാം ഉണ്ട്. ഇത് മട്ടാഞ്ചേരി കായൽ പരപ്പാണ്. അങ്ങകലെ കപ്പലുകളെല്ലാം നങ്കൂരം അടിച്ച് കിടക്കുന്നത് കാണാം. കൊച്ചി വന്നിട്ട് നമ്മൾ കായലും പരിസരവും കണ്ടില്ലെങ്കിൽ അതൊരു കുറച്ചിലല്ലേ. അപ്പോൾ അതും കൂടി കണ്ടു കളയാം എന്ന് കരുതി ഞാൻ മട്ടാഞ്ചേരി ഡച്ച് പാലസിന് മുന്നിലുള്ള ബോട്ട് ജെട്ടിയിലേക്ക് നടന്നു വന്നാണ് ഞാൻ ഈ കാഴ്ച കണ്ടത്. അങ്ങോട്ടേക്ക് വരുന്ന വഴിയിൽ ഇരുഭാഗത്തും ചെറിയ ചെറിയ വഴിവാണിഭക്കാരെ കാണാം. ചെറിയ ചെറിയ കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന അനേകം സ്റ്റാളുകൾ ഇവിടെയുണ്ട്. എല്ലാം വളരെ കളർഫുള്ളാണ്. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. ധാരാളം വിദേശികൾ ഇവിടെ വന്ന് ഇതൊക്കെ വാങ്ങിക്കൊണ്ടുപോകുന്നുമുണ്ട്. നല്ല കച്ചവടം അതിനാൽ ഇവർക്ക് ഇവിടെ ലഭിക്കുന്നുമുണ്ട്. വളരെ കളർഫുള്ളായിട്ടുള്ളൊരു ചെറിയ ഒരു വഴിവാണിഭ സ്ട്രീറ്റ് എന്ന് വേണമെങ്കിൽ ഈ ബോട്ട് ജെട്ടിയിലേക്കുള്ള വഴിയെ നമുക്ക് വിശേഷിപ്പിക്കാം. ധാരാളം പേർ വില ചോദിച്ച് പേശിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ കച്ചവടം നടന്നേക്കും, ചിലപ്പോൾ വില പറഞ്ഞുകൊണ്ട് പോയേക്കും. നേരെ മുന്നിൽ കാണുന്നതാണ് ഡച്ച് പാലസിന്റെ പ്രവേശന കവാടം. പതുക്കെ ഞാൻ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. അവിടെ നിന്ന് എനിക്ക് എറണാകുളം സൗത്തിലേക്ക് ബസ് പിടിക്കണം.